ലഹരിക്കടിപ്പെട്ട് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കാൻ കുട്ടികളെ സ്പോർട്സിലേക്ക് കൊണ്ടുവരണമെന്ന് ഫുട്ബോൾ താരം ഐ.എം. വിജയൻ. പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ ജി.എ. മേനോൻ സ്പോർട്സ് ഹബിന്റെ ഉദ്ഘാടന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു സ്പോർട്സിന്റെ വാതിൽ തുറന്നാൽ ഒരു ജയിലിന്റെ വാതിലടയും. ലോകത്തെ ഏറ്റവും വലിയ ലഹരി സ്പോർട്സാണ്. അതിനേക്കാൾ വലിയ ലഹരി ഒരിടത്തും കണ്ടെത്തിയിട്ടില്ലെന്ന് വിജയൻ പറഞ്ഞു. സ്പോർട്സ് ഹബ്ബ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഹൈബി ഈഡൻ എംപിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി. UST chief value officer Sunil Balakrishnan ഫലകം അനാച്ഛാദനം ചെയ്തു. മുൻ മന്ത്രി എസ് ശർമ്മ, മുൻ MP K P Dhanapalan, Sunil Balakrishnan, M J Raju, T V Nitin, K J Shine, Saji Nabiyath, E G Sasi, Ramesh D Kurup, C S Dibin Das, Shilpa Menon, B Anilkumar, Jose Thomas, P S Muhammad Ashraf, A S Sini, V K Sunilkumar എന്നിവർ സംസാരിച്ചു. Sevens football ground, football court, athletic track, long jump pit എന്നിവയ്ക്കായി മൈതാനം സജ്ജീകരിച്ചിരിക്കുന്നത്. സ്കൂളിന്റെ ശതോത്തര സുവർണ ജൂബിലിയുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥിയും UST എന്ന IT കമ്പനിയുടെ ഡയറക്ടറുമായ ജി.ഒ. മേനോന്റെ സ്മരണയ്ക്കായി കമ്പനിയുടെ CSR fund 35 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്പോർട്സ് ഹബ്ബ് സജ്ജീകരിച്ചിട്ടുള്ളത്.